അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACetv യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ കർത്താവിന് മുഴുമാനവും മഹത്വവും ഇന്ന് പ്രഭാതത്തിൽ അർപ്പിക്കുകയാണ്. നമ്മെ ഓരോ ദിവസവും നടത്തുന്ന ദൈവത്തിൻ്റെ കരുതലും വിശ്വസ്തതയും എന്നും അതൊരാശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ഞാൻ ഇന്ന് രാവിലെയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം ലൂക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: മിണ്ടരുത്, അവനെ വിട്ടുപോകുക എന്ന് യേശു അതിനെ ശാസിച്ചപ്പോൾ ഭൂതം അവനെ നടുവിൽ തള്ളിയിട്ട് കേടൊന്നും വരുത്താതെ അവനെ വിട്ടുപോയി. അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല വേദവാക്യമാണ് ഇന്ന് രാവിലെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടിരിക്കുന്നത്. എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും വചനം ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ കർത്താവ് ഇന്ന് നിങ്ങളോട് സംസാരിപ്പാൻ നൽകപ്പെട്ട ഒരു ചിന്ത, ഇതെൻ്റെ വിധിയാണ്, ഈ വിധിയെ തടുക്കാൻ ആർക്കും പറ്റില്ല, ഈ വിധി എന്നെയും കൊണ്ടേ പോകൂ എന്ന് നിരാശയുടെ വാക്കുകൾ പറയുന്ന ആളുകളോട് സംസാരിക്കാനുള്ള ഒരു ദൈവിക ദൂതാണ്. പിശാച് കെട്ടിയ ബന്ധനങ്ങൾ, കെട്ടുകൾ, അത് സ്വസ്ഥതയാകാം, സാമ്പത്തികത്തെയാകാം, ആരോഗ്യത്തെയാകാം. പിശാച് ബന്ധിച്ചു വെച്ച മേഖലകൾ, നീ ഉയരരുത്, നിൻ്റെ കുടുംബം ഉയർച്ച പ്രാപിക്കരുത്, നിൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു നന്മയുണ്ടാകരുത്, വിദേശ രാജ്യങ്ങളിലേക്ക് പോകരുത്, ജോലി കിട്ടരുത്, അപ്പോയിൻമെൻ്റ് ഓർഡർ നിൻ്റെ കയ്യിൽ വരരുത് എന്നൊക്കെ പറഞ്ഞ് പിശാച് ബന്ധിച്ച ചില ഫാമിലി മെമ്പേഴ്സിനെ, ചില കുടുംബങ്ങളെ ദൈവാത്മാവ് ഇന്ന് പകൽ കാണുന്നുണ്ട്. പിശാചിനാൽ ബന്ധിക്കപ്പെട്ട ചില വീടുകൾ പരിശുദ്ധാത്മാവെന്നെ കാണിക്കുന്നു. ഐശ്വര്യമില്ലാത്ത, സ്വസ്ഥതയില്ലാത്ത, സമാധാനമില്ലാത്ത വീടുകൾ, എപ്പോഴും ഇരുളടഞ്ഞ അനുഭവങ്ങൾ, സൂര്യപ്രകാശം പോലും കയറാത്ത റൂമുകൾ, ഒരു തെളിച്ചമില്ലാത്ത ഭവനാന്തരീക്ഷം, എന്നും രോഗങ്ങളും നിരാശകളും കയ്പിൻ്റെ വാക്കുകളും പല്ലുകടിയും നിരാശയുടെ ഉൾത്തടങ്ങളും തിരിച്ചറിയുന്ന കുടുംബങ്ങൾ. സ്വയം പറയുന്നു, ഞാൻ രക്ഷപ്പെടുകയില്ല, ഞാൻ ഒരു വിടുതൽ അനുഭവിക്കുകയില്ല. സ്വയം പറയുന്നു, ഇതെൻ്റെ വിധിയാ.
ഞാനിത് അനുഭവിച്ചേ അനുഭവിച്ചേ കഴിയൂ, ഈ വിധി എന്നെ തളർത്തും എന്ന് നിരാശ പറയുന്ന ചില കുടുംബങ്ങളോടാണ് ഇന്ന് രാവിലെ ദൈവാത്മാവ് പറയുന്നത്. ഇതിൻ്റെയൊക്കെ പുറകിൽ പ്രവർത്തിക്കുന്ന ഒരു പൈശാചിക മണ്ഡലമുണ്ട്. ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, അവരുടെ മുഖം കാണുമ്പോൾ സന്തോഷമാണ്, അവരുടെ വീടിൻ്റെയൊക്കെ സെറ്റപ്പ് കാണുമ്പോൾ സന്തോഷമാണ്. ഐശ്വര്യം നിറഞ്ഞ വീടുകൾ, വെളിച്ചമുള്ള വീടുകൾ. പല വീടുകളിലും പ്രാർത്ഥിക്കാനായി കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. ചില വീടുകളിൽ ചെല്ലുമ്പോൾ ആ വീട്ടിലെപ്പോഴും മൂകതയാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ മിണ്ടത്തില്ല, മാതാപിതാക്കളും കുഞ്ഞുങ്ങളും തമ്മിൽ യാതൊരു സ്വരച്ചേർച്ചയില്ല, ശബ്ദമുയർത്തി വഴക്കുണ്ടാക്കുക, വീടിനകത്ത് കലഹങ്ങൾ സൃഷ്ടിക്കുക, വീടിനകത്തെ ചെറിയ കാര്യങ്ങൾ പോലും അയൽപക്കത്ത് താമസിക്കുന്ന ആളുകൾ അതറിയുക, എപ്പോഴും തമ്മിത്തല്ലും ചീത്തവിളിയും നിരാശയുടെ വാക്കുകളും, നീ ഗതി പിടിക്കില്ല, നീ മുടിഞ്ഞു പോകുമെന്ന് പറയുന്ന മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ നോക്കി, ഭാര്യയും ഭർത്താവും തമ്മിൽ കീരിയും പാമ്പുമായി എപ്പോഴും ചീറ്റിക്കൊണ്ടിരിക്കുന്ന അവസ്ഥകൾ. ഇങ്ങനെയുള്ള പല പല ഭവനങ്ങളെയും ഞാൻ കണ്ടിട്ടുണ്ട്. ദൈവവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ബൈബിൾ വായനയില്ല, പ്രാർത്ഥനയില്ല, കുടുംബ പ്രാർത്ഥനയില്ല, ഉപവാസമില്ല, ദൈവഭയമില്ല. ഭർത്താവ് മദ്യപാനി, പുകവലിക്കുന്നവൻ, ഒരു സ്വസ്ഥതയും വീടിനകത്തില്ല. നന്ന രാവിലെ ഇറങ്ങിപ്പോകും, വൈകിട്ട് കുടിച്ച് മത്തുപിടിച്ച് നാല് കാലേ വീട്ടിൽ കയറി വരും, ഭാര്യയെ തല്ലും, മക്കളെ ചീത്ത വിളിക്കും, കൈ കിട്ടുന്ന വെച്ച ശരീരം മുഴുവനും അറിഞ്ഞ് വേദന വരുത്തും. ഒരു സ്വസ്ഥതയില്ല. ഈ വീടിനകത്ത് എന്തിനാ ജീവിക്കുന്നേ? ഈ വീട് എനിക്ക് എന്തിനാ എന്തിനാ ഞാനിങ്ങനെ ജീവിക്കുന്നേ എന്ന് പലപ്പോഴും പറഞ്ഞ് രണ്ട് കൈയും തലയിൽ വെച്ച് അലമുറയിട്ട് കരഞ്ഞ്, എൻ്റെ ദൈവമേ നീ അങ്ങ് എടുക്കണേ എന്നെ, എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ടിരിക്കുന്നതെന്ന് ചോദിച്ച്, ഇതെൻ്റെ വിധിയാണ്. ഈ കുടുംബജീവിതത്തിലേക്ക് ഞാൻ പ്രവേശിച്ചപ്പോൾ മുതൽ, എൻ്റെ കല്യാണം കഴിഞ്ഞ സമയം മുതൽ, എനിക്ക് കുഞ്ഞുണ്ടായ സമയം മുതൽ, ഈ വീട്ടിൽ വന്ന കാലം മുതൽ ഞാൻ അനുഭവിക്കുന്ന ഈ വ്യഥ, ഈ നിരാശ, ഈ പഴിചാരൽ, ഇതെൻ്റെ വിധിയാണ്, ഞാനിത് അനുഭവിച്ചേ പറ്റൂ, ഇതെൻ്റെ ബന്ധനമാണ് എന്ന് ചിന്തിക്കുന്ന ചിലതിനോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, നിന്റെ കെട്ട് പരിശുദ്ധാത്മാവ് അഴിച്ച് എടുക്കും.
കെട്ട്, ബന്ധനം, ഇത് ഒരാത്മീയ വാക്കാണ്. കെട്ട്, ബന്ധനം, ഭവനത്തെ ബന്ധിക്കുക, ഭാവിയെ ബന്ധിക്കുക, സ്വസ്ഥതയെ ബന്ധിക്കുക, സാമ്പത്തികത്തെ ബന്ധിക്കുക. നോക്കുക, ഒരു മൃഗത്തെ ഒരു കുറ്റിയിൽ അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ കൊമ്പിൽ അല്ലെങ്കിൽ എരുത്തിലിൽ കെട്ടിയിട്ടിരിക്കുന്നത് പോലെ ആ കയറിൻ്റെ, മൃഗത്തിനെ കെട്ടിയ കയറിൻ്റെ നീളമനുസരിച്ച് ആ കുറ്റിക്ക് ചുറ്റും കിടന്ന് വട്ടം കറങ്ങി വട്ടം കറങ്ങി നിൽക്കുന്നത് പോലെ ഒരു വിശാലത ഉണ്ടാകാൻ കഴിയാതെ പഠിച്ചിട്ടുണ്ട്, നന്മ പ്രാപിച്ചിട്ടുണ്ട്, പക്ഷെ രക്ഷപ്പെടാൻ പറ്റുന്നില്ല, ഒന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല. നല്ല മാർക്ക് വാങ്ങിച്ചു പഠിച്ചപ്പോൾ, ഫസ്റ്റ് ക്ലാസ്സും സെക്കൻഡ് ക്ലാസ്സും ഒക്കെ വാങ്ങിച്ചു, നല്ല ഉയർന്ന ഗ്രേഡൊക്കെ വാങ്ങിച്ചാ പഠിച്ചത്. പക്ഷെ ഇപ്പോൾ നോക്കുക, പശുവിനെ നോക്കി കുഞ്ഞുങ്ങളെ നോക്കിയൊക്കെ ജീവിക്കുന്ന അവസ്ഥയാണ്. ഒരു വിശാലത ഉണ്ടാകുന്നില്ല. സർട്ടിഫിക്കറ്റ് പലത് വീട്ടിലിരിപ്പുണ്ട്, അത് അലമാരയ്ക്കകത്തിരുന്ന് പൊടിയടിക്കാൻ തുടങ്ങിയിട്ട് നാള് കുറയായി, കൈകൊണ്ടെടുക്കുന്നത് പോലുമില്ല. അത് അലമാരുടെ പിള്ളറയ്ക്കകത്ത് അങ്ങനെ മടക്കി സുരക്ഷിതമായി വെച്ചിരിക്കുകയാണ്. ആ ഒറ്റ പേപ്പർ മതി നീ രക്ഷപ്പെടാൻ. പക്ഷെ അത് നിന്നെയും കൊണ്ട് കയ്യിലെടുപ്പിക്കാതെ, അത് നിന്റെ ജീവിതത്തിലൊരു നന്മയായി ഭവിക്കാതെ അതിനെ മൂടി വെച്ചിരിക്കുക, കെട്ടി വെച്ചിരിക്കുക. എന്നാൽ നിന്റെ ഭാവിയെ കെട്ടിയ, നന്മയെ കെട്ടിയ, സ്വസ്ഥതയെ കെട്ടിയ, നിന്റെ ജോലി ആ നന്മകളെ കെട്ടിയ പിശാചിൻ്റെ നുകത്തെ, അന്ധകാരത്തിൻ്റെ ശക്തിയെ കർത്താവ് ഇന്നു പകൽ അഴിച്ച് എടുക്കുകയാണ്. ഇവിടെ വായിച്ച വാക്യവുമായി ബന്ധപ്പെട്ട് അവിടെ എഴുതപ്പെട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: ഗലീല പട്ടണത്തിൽ കവർന്നഫൂം എന്ന് പറയുന്ന ആ സ്ഥലത്ത് ചെന്ന് യേശു ശബത്തിൽ പ്രസംഗിക്കുകയാണ്. പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ പള്ളിയിൽ അശുദ്ധ ഭൂതം ബാധിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു. യേശുവിനെ കണ്ടപ്പോൾ ഈ ഭൂതബാധിതനായ, അശുദ്ധ ഭൂതബാധിതനായ ഈ മനുഷ്യൻ യേശുവിനോട് ചോദിക്കുകയാണ്, ഞങ്ങളെ നശിപ്പിക്കാൻ വന്നതാണോ? ഞങ്ങളെ നശിപ്പിക്കാൻ, ഞങ്ങളെ തീർത്ത് കളയാൻ, കൊല്ലാൻ വന്നതാണോ? യേശു അവിടെ കിടന്ന് നിലവിളിക്കുന്ന ആ അശുദ്ധ ഭൂതം ബാധിച്ച മനുഷ്യനെ കാണുകയാണ്. അവൻ നിലവിളിച്ച് ചോദിക്കുക, ഞങ്ങളെ നശിപ്പിക്കാൻ വന്നാണോ? പിശാച് ബാധിച്ചിരിക്കുക പല നാളുകളായി, മാസങ്ങളും വർഷങ്ങളുമായി ഈ മനുഷ്യനെ ഈ അശുദ്ധ ഭൂതം ബാധിക്കാൻ തുടങ്ങിയിട്ട്. വിശുദ്ധ വേദപുസ്തകത്തിൽ അശുദ്ധ ഭൂതം ബാധിച്ച പലരെയും കാണുന്നുണ്ട്.
ലഗ്യോൻ ബാധിച്ചൊരു മനുഷ്യനെ കാണുന്നുണ്ട്. അവൻ്റെ കിടപ്പ് ശവക്കല്ലറയിലാണ്. നാട്ടുകാരെല്ലാം കൂടെ പിടിച്ച് അവനെ ചങ്ങലയ്ക്ക് പൂട്ടും. പക്ഷേ ചണം തിരുമി ഒടിക്കുന്ന പോലെ അവനെന്നെ തിരുമി ഒടിക്കും. കല്ലുകൾ കൊണ്ട് ശരീരം മുഴുവനും കീറി മുറിച്ച് ചോര വരുത്തും. അങ്ങനെ വസ്ത്രം പോലും ധരിക്കാതെ കല്ലറകളിൽ പാർക്കുന്ന ഒരു മനുഷ്യനായിരുന്നു ലഗ്യോൻ. എന്നാൽ ആ ലഗ്യോന്റെ സൗഖ്യത്തിനു വേണ്ടി, അവൻ്റെ വിടുതലിന് വേണ്ടി, ആ മനുഷ്യന്റെ മേൽ വാദിക്കുന്ന ആ ലഗ്യോനായ പൈശാചിക ശക്തി അവനെ വിട്ടുമാറാൻ യേശു ആ പട്ടണത്തിലേക്ക് പോയ കഥ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതേപോലെ ഈ ഗലീലയിലെ ഈ കഫർന്നഹൂമിൽ യേശു പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ പള്ളിയിൽ അശുദ്ധ ഭൂതം ബാധിച്ച ഈ മനുഷ്യൻ യേശുവിൻ്റെ ശബ്ദം കേട്ട് നിലവിളിക്കുകയാണ്. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവി പറയാം, നിന്റെ ജീവിതം ഇവിടം കൊണ്ട് അവസാനിച്ചു എന്നും ഇനി എനിക്ക് ഗതിയില്ല, ഞാൻ നന്മ പ്രാപിക്കില്ല, എനിക്കൊരു ഉയർച്ച ഉണ്ടാകില്ല, എനിക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടത്തില്ല, എനിക്ക് നല്ലൊരു ഭാര്യ നല്ലൊരു ഭർത്താവിനെ എനിക്ക് ലഭിക്കില്ല, എൻ്റെ വിവാഹം നടക്കില്ല, എൻ്റെ ഈ രോഗം, ഈ സോറിയാസിസ്, ഈ ക്യാൻസർ, അല്ലെങ്കിൽ ഈ കുടലുപരമായ ബന്ധത്തിലുള്ള രോഗങ്ങൾ, അല്ലെങ്കിൽ നിൻ്റെ ബ്രെയിൻ സംബന്ധമായ രോഗങ്ങൾ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ വിട്ടുമാറില്ല, ഞാൻ രോഗിയായി ഇങ്ങനെ ഇതെൻ്റെ വിധിയാണ്, ഞാൻ ഇങ്ങനെ കിടന്ന് നശിക്കുകയുള്ളൂ, മരിക്കുകയുള്ളൂ എന്ന് പറയുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, നിന്റെ മേൽ വ്യാപരിക്കുന്ന ചില രോഗശക്തികൾ, പൈശാചിക മണ്ഡലങ്ങൾ, അതിനെ കെട്ടഴിക്കുന്ന പോലെ അഴിച്ചുവിടാൻ ദൈവം ഇന്ന് രാവിലെ ആഗ്രഹിക്കുകയാണ്. വിശ്വസിക്കൂ, കർത്താവിൻ്റെ നീതി നീ കാണാൻ പോകുകയാണ്. ഇവിടെ ഈ മനുഷ്യൻ നിലവിളിക്കുമ്പോൾ യേശു അവനെ നോക്കിയിട്ട് ശാസിക്കുകയാണ്, അവനെ ഉറ്റുനോക്കുകയാണ്. അപ്പോൾ ഈ ഭൂതം പറയുകയാണ്, ഈ യേശു ദൈവ പരിശുദ്ധനാണ്, പരിശുദ്ധനാണ് എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ്. അപ്പോഴാണ് യേശു പറഞ്ഞത്, മിണ്ടരുത്. നോക്കിക്കേ, പള്ളിയിൽ അശുദ്ധ ഭൂതം ബാധിച്ച മനുഷ്യൻ യേശുവിനെ കണ്ട് നിലവിളിച്ച് ചോദിക്കുക, ഞങ്ങളെ നശിപ്പിക്കാൻ വന്നാണോ, ഞങ്ങളെ വെറുതെ വിടണേ എന്ന് പറഞ്ഞ് നിലവിളിക്കുമ്പോൾ ഈ ഭൂതം പറയുകയാണ് യേശുവിനെ നോക്കിയിട്ട്, ഇവൻ പരിശുദ്ധനാണ് എന്ന് നിലവിളിച്ച് പറയുമ്പോൾ യേശു പറഞ്ഞ പദമാണ് നാം വായിച്ച കുറിവാക്യം. ആ വാക്യം ഇങ്ങനെയാ, മിണ്ടരുത്. യേശു പറയുകയാ, മിണ്ടരുത്. പിശാചിന്റെ മേൽ അധികാരമുള്ള യേശു പറയുകയാ, മിണ്ടരുത്. എന്നിട്ട് പറയുകയാ, അവനെ വിട്ടുപോകുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്യിപ്പിച്ചതും അവനെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിച്ചതും പിശാചിന്റെ ശക്തിയായിരുന്നു, ഭൂതശക്തിയായിരുന്നു. അതുകൊണ്ട് ആ ശക്തിയെ നോക്കിയിട്ട് പറയുക, മിണ്ടരുത്, അവനെ വിട്ടുപോകുക എന്ന് പറഞ്ഞപ്പോൾ, ശാസിച്ചപ്പോൾ എന്ത് ചെയ്തു? പിശാച് അവനെ നടുവിൽ തള്ളിയിട്ടിട്ട് അവനെ വിട്ടുപോയി. പക്ഷേ അവന് കേടുകളൊന്നും വരുത്തിയില്ല. അപ്പൊ പിശാചിന്റെ ഭയങ്കര പദ്ധതിയാണ് കേടുവരുത്തുക. ശരീരത്തിൽ കേടുവരുത്തുക, മക്കളിൽ കേടുവരുത്തുക, ജോലിയിൽ കേടുവരു കേടുവരുത്തുക, വാഹനത്തിന് കേടുവരുത്തുക, വീടിന് കേടുവരുത്തുക, സമാധാനത്തിന് കേടുവരുത്തുക, നോക്കുക, കേടുവരുത്തുന്ന ഒരു പൈശാചിക മണ്ഡലമാണ് പിശാചിന്റെ അശുദ്ധാത്മാവിന്റെ ശക്തി. ഇന്ന് രാവിലെ ഏതെങ്കിലും മേഖലയിൽ പിശാച് നിങ്ങളെ കേടുവരുത്തുന്നുണ്ടോ? നിങ്ങളുടെ സ്വസ്ഥത അപഹരിക്കുന്നുണ്ടോ? നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട നന്മകൾ നിങ്ങൾക്ക് ലഭിക്കാതെ, ജോലി ചെയ്തിട്ടും സാമ്പത്തികം കൈവരാതെ കടമാക്കി നിങ്ങളെ കേടുവരുത്തുന്ന ഏതെങ്കിലും ശക്തി നിങ്ങളെ ഭരിക്കുന്നുണ്ടോ? ഇന്ന് രാവിലെ യേശു ആ കേടുവരുത്തുന്ന ശക്തി നോക്കി പറയുക, അവനെ വിട്ടു പോകുക. അതെ, നിങ്ങളെ നോക്കി കർത്താവ് പറയുക, നിങ്ങളെ വിട്ടു പോകാൻ. നിങ്ങളിൽ വ്യാപരിക്കുന്ന ചില ബന്ധനങ്ങളെ നോക്കി കർത്താവ് ഇന്ന് പകൽ ശാസിക്കുകയാ, മിണ്ടരുത്, അവനെ വിട്ടു പോകുക. പ്രിയപ്പെട്ടവരെ, വിധിയാണ് എന്ന് പറഞ്ഞ് നിരാശപ്പെടാനല്ല, യേശുവിൻ്റെ മുമ്പിൽ നിന്റെ കാര്യങ്ങൾ ഏൽപ്പിച്ചാൽ നിന്റെ വിഷയത്തിന് ഒരു പരിഹാരമുണ്ട്. നിന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടും, നിന്റെ കുടുംബത്തിൽ നന്മയുണ്ടാകും. ഒരു വലിയ വിടുതലും അനുഗ്രഹവും നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഒരുക്കും. ഈ പള്ളിയിൽ അശുദ്ധ ബാധ ബാധിച്ച, ഭൂതം ബാധിച്ച വ്യക്തിയെ യേശു സൗഖ്യമാക്കിയതുപോലെ നാളുകൾ കൊണ്ട് നിങ്ങളെ ഭരിക്കുന്ന, നിങ്ങളുടെ മനസ്സിനെ ഭരിക്കുന്ന, നിങ്ങളുടെ നന്മയെ ഭരിക്കുന്ന, നിങ്ങളുടെ കുടുംബജീവിതത്തെ ഭരിക്കുന്ന ആ അന്ധകാര ശക്തിയെ, അതിൻ്റെ ബന്ധനങ്ങളെ നോക്കി പരിശുദ്ധാത്മാവ് ഇന്നു പകൽക്കാലം ദൂത് കൈമാറുകയാണ്. വിട്ടുമാറുക, എൻ്റെ ജനം വിടുതൽ പ്രാപിക്കട്ടെ. ഒരു വിടുതൽ തരുന്ന ദൈവമുണ്ട്, ശക്തീകരിക്കുന്ന ദൈവമുണ്ട്. നിങ്ങളുടെ സ്റ്റേജ് മാറും, നിങ്ങൾക്ക് നന്മയുണ്ടാകും, നിങ്ങൾ ഉയർച്ച പ്രാപിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ പിശാച് ബന്ധിച്ചിട്ടിരിക്കുന്ന ഏത് മേഖലയാണെങ്കിലും ആ മേഖലക്കകത്തു നിന്ന് കെട്ടഴിച്ചെടുക്കുന്ന പോലെ സ്വർഗം നിങ്ങളെ അഴിച്ചു പുറത്തു കൊണ്ടുവരും. നിങ്ങൾ ഒരു നാളും മുടിഞ്ഞും തകർന്നും ക്ഷീണിച്ചും പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കുകയില്ല. വിധിയെ മാറ്റുന്ന ഒരു ദൈവമുണ്ട്, സാഹചര്യങ്ങൾക്ക് നീക്കുപോക്ക് വരുത്തുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ പാദപീഠത്തിൽ സമർപ്പിക്കൂ, മുട്ടുമടക്കി പ്രാർത്ഥിക്കൂ. നിങ്ങളുടെ അവസ്ഥയ്ക്ക് ദൈവം മാറ്റം തരും. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിധിയെ മാറ്റുന്ന, കെട്ടഴിക്കുന്ന ഒരു ദൈവം. ഇനി ആരും പറയരുത് ഇതെൻ്റെ വിധിയാണ്, ഇത് എന്നെ കൊണ്ടേ പോകൂ എന്ന് പറയരുത്. ആ ബന്ധനത്തെ അഴിക്കാനാണ് യേശു കാൽവറിക്ക് ക്രൂശിൽ കയറിയത്. ആ ശാപത്തെ നീക്കാനാണ് യേശു മരിച്ചത്. അങ്ങനെയെങ്കിൽ യേശു നമുക്ക് വേണ്ടി മരിച്ചതുകൊണ്ട്, യേശു നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് നമ്മുടെ ശാപങ്ങളെ അവൻ പൊട്ടിച്ചു കളഞ്ഞു, നമ്മുടെ രോഗത്തെ അവൻ ബന്ധിച്ചു കളഞ്ഞു. അതുകൊണ്ട് നമ്മുടെ മേൽ പിശാചിട്ട ഏതെങ്കിലും ബന്ധനമുണ്ടെങ്കിൽ ഇന്ന് രാവിലെ അത് അഴിയുകയാണ്, ഇന്ന് രാവിലെ വിടുതൽ പ്രാപിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കൂ. കർത്താവേ, ഞങ്ങളോട് പറഞ്ഞ നല്ല ദൂതിനായി സ്തോത്രം. ചില ബന്ധനങ്ങൾ അഴിയുന്ന, ചില കെട്ടുകൾ അഴിയുന്ന, ചില വിധികളെ തിരിച്ചെഴുതുന്ന ദൈവത്തിൻ്റെ കരുണ ഇന്ന് രാവിലെ ഞങ്ങളുടെ മേൽ സ്വർഗം അയക്കുന്നതിനായി സ്തോത്രം.
പിശാചിൻ്റെ പോരുകളും അതിൻ്റെ ശക്തികളും നേർച്ചകളും കാഴ്ചകളും ഈ മക്കളെ വിട്ട് മാറിപ്പോകട്ടെ. ഇതെൻ്റെ വിധിയാണെന്ന് പറഞ്ഞ് രണ്ട് കൈയും തലയിൽ കൈ നിലവെച്ച് നിലവിളിക്കുന്ന, കുടുംബജീവിതത്തിൽ നിലവിളിക്കുന്ന, കർത്താവെ തലമുറയോർത്ത് നിലവിളിക്കുന്ന, മുമ്പേ ഉള്ള ആ ഭാവിയെ ഓർത്ത് നിലവിളിക്കുന്ന ഒരു കൂട്ടം ജനത്തിൻ്റെ മേൽ പിശാച് കെട്ടിയ സകല കെട്ടുകളും അഴിഞ്ഞു മാറട്ടെ. കർത്താവെ, കവർന്ന ഭൂമിയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ പള്ളിയിൽ അശുദ്ധ ഭൂതം ബാധിച്ച വ്യക്തിയെ യേശു സൗഖ്യമാക്കിയതുപോലെ ഇവരെയും സൗഖ്യമാക്കണേ, ഇവരെയും വിടുവിക്കണമേ, ഇവരെയും ശക്തീകരിക്കണമേ, ഇവരെ രൂപാന്തരപ്പെടുത്തണമേ, ഇവരെ ബലപ്പെടുത്തണമേ കർത്താവേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ, ദൈവം നമ്മുടെ കൂടെയുണ്ട്. വിധിയല്ല നമ്മെ നിയന്ത്രിക്കുന്നത്, പരിശുദ്ധാത്മാവാണ് നമ്മെ നിയന്ത്രിക്കുന്നത്. ആ പരിശുദ്ധാത്മാവ് നമ്മുടെ കെട്ടുകളെ അഴിക്കും, നമ്മൾ ഫ്രീ ആകും, നമ്മൾ ദൈവത്തെ അനുഗ്രഹിക്കപ്പെടും. ഇന്ന് രാവിലെ നിങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. വിശ്വസിക്കൂ, പ്രാർത്ഥിക്കൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.